അണ്ണാ, നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാലും വരാൻ പറ്റൂല. ഞാൻ മലയാളത്തിലല്ലേ പറയണത്. അവൻ ചാവണമെന്നും കിടക്കില്ലല്ലേ, ഓണം വരുത്താൻ ചെത്തിപ്പറിക്കാനല്ലേ കിടന്ന് വിളിക്കണത്. അത് നമുക്ക് ഇരുപത്തിയേഴാം തീയതി കഴിഞ്ഞിട്ട് നമുക്ക് കൂടെ പോയി ചെയ്തു കൊടുക്കാം. ഉം. അണ്ണാ, ഈ മൂന്ന് ദിവസം ഞാൻ കനകക്കുന്നിലായിരിക്കും. കനകക്കുന്നിൽ പോണ്. ഏ തിരുവനന്തപുരത്ത് കനകക്കുന്നിൽ അല്ലാതെ ഊളങ്കാവട്ടത്ത് കനകക്കുന്നുണ്ടാ? എന്നാ അവിടെ ഈ ട്രാൻസ്പോർട്ടിന്റെ നമ്മളെ കെ എസ് ആർ ടി സിയിലെ ഒരു ഭയങ്കര പരിപാടി കിടക്കുകയാണ്. ഏ ഓ, മരുമോനും ട്രാൻസ്പോർട്ടിലല്ലേ ആ ചെറുക്കൻ കിടന്ന് വിളിക്കണത്, മാമ വരണം വരണമെന്നും പറഞ്ഞു. അതുകൊണ്ട് ഞാൻ എന്തായാലും ഞാൻ ഈ മൂന്ന് ദിവസം അവിടെ പോകൂടെ. എന്താന്ന് എന്തെന്ന് ചോദിച്ചാൽ അണ്ണാ, ഈ വിദേശ രാജ്യങ്ങളുമായിട്ടൊക്കെ ചേർന്ന് പുതിയ പുതിയ ഊക്കം വണ്ടികൾ നമ്മളെ റോട്ടിൽ കൂടെ ഓടാൻ പോവുകയാണ്. ഉം. നമ്മളെ മന്ത്രി ഗണേഷ് കുമാറില്ലേ, ഗണേഷ് കുമാർ ഈ വണ്ടിയുടെ ഓരോ കാര്യങ്ങളും ദിനസരി ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമ്മൾ ഈ മൊബൈലിൽ കൂടെയൊക്കെ കാണാനില്ലേ? ഏ അതല്ലേ അണ്ണാ, ഈ കാര്യങ്ങൾ അറിയാന്നുള്ളവർ ഒരു വകുപ്പിക്കാർ ഇരുന്ന് അതങ്ങ് നന്നാവും. അതല്ലേ? ഇപ്പൊ പണ്ടത്തെ വണ്ടികളൊന്നുമല്ല, ദൈവമേ, നല്ല വണ്ടികളാണ്. നമ്മൾ ഇരുന്ന റോഡിൽ പോണ അറിയാത്ത വണ്ടികളാണ് ഇപ്പൊ ഇറങ്ങിയിട്ടേക്കുന്നത്. അപ്പൊ ആ വണ്ടികളെ കുറിച്ച് പറയാനും പിന്നെ പുതിയ എന്തൊക്കെ വണ്ടി ഇറക്കണ്, പിന്നെ പണ്ടേക്ക് പണ്ടേ ഉണ്ടായിരുന്ന വണ്ടികളെ കുറിച്ചുള്ള അതിന്റെ കൊച്ചു കൊച്ചു ഈ പ്രതിമകളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണത് കാണാം. അങ്ങനെ ഭയങ്കര പരിപാടികളാണ്. ഏ പുതിയ വണ്ടിയിൽ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പ്രത്യേകിച്ച് തന്നെ സീറ്റെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ലല്ലേ അങ്ങനെ. ഏ പെണ്ണുങ്ങളടുത്തൊക്കെ ഇരിക്കാണ്, മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ കണ്ടക്ടറും ഡ്രൈവറും കൂടെ വേഷം തരും. പിന്നെ നിങ്ങളെ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് വരേണ്ടി വരും. ഇപ്പൊ പണ്ടത്തെ കണക്കല്ല, നല്ല വിവരവും വിദ്യാഭ്യാസമുള്ള കണ്ടക്ടർമാരും ഡ്രൈവർമാരുമാണ്. അവരെ ഒന്ന് വേഷം കിട്ടും. ഏ പിന്നെ അണ്ണ മതാമാരുടെയും ഹിന്ദിക്കാരുടെയൊക്കെ നല്ലപോലെ തമതാരിക്കുന്ന കണ്ടക്ടർമാരുണ്ടല്ലേ. പണ്ടത്തെ കണക്കൊന്നും അല്ല ഇപ്പം. ഇപ്പം അതങ്ങ് ആകെ മാറി. ഉം. അങ്ങനെ ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയേഴ് ഞാൻ തിരുവനന്തപുരത്ത് പോവാണ്. നിങ്ങളും കൂടെ വരണമെങ്കിൽ വരി. വാ, നമ്മളെ മരുമോന്റെ വീട്ടിൽ നിൽക്കാം, എല്ലാം കാണാം. രാത്രി പരിപാടിയൊക്കെ ഉണ്ടെന്ന് പറയണേ, പിന്നെ ഈ ആഹാരമൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് നമുക്ക് തിന്നാൻ വേണ്ടി അവിടെ. ഉം. ഭയങ്കര പരിപാടിയാണ്. വിദേശത്തു നിന്നൊക്കെ ആളുകൾ വന്നിട്ട് നമ്മളെ വണ്ടികളെ കുറിച്ചും അവരിറക്കാൻ പോണ വണ്ടികളെ കുറിച്ചൊക്കെ തമതായിരിക്കും. എന്തായാലും പോകണോ, ദൂരെ നിന്നൊക്കെ ആൾ വരുമ്പോൾ ഈ തിരുവനന്തപുരത്ത് അടിഞ്ഞാറോട്ടത്ത് കിടക്കണം, നമ്മൾ പോണ്ടേ? ഞാൻ എന്തായാലും പോവണ്ണ. ഓ, ശരി അണ്ണാ.